ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ അവധിയൊക്കെ ആയില്ലേ, അപ്പോൾ ഇനി നമുക്കൊന്ന് മാറ്റി പിടിക്കണം. കുറച്ച് പരിപാടി ബാക്കിയുണ്ട്. വലിയ അവധി ആയപ്പോഴേക്കും സ്കൂളൊക്കെ ഒന്ന് അടച്ചല്ലോ. അപ്പോൾ നമുക്ക് സമാധാനത്തോടെ വന്ന് കുറച്ച് പ്ലാന്റിങ് പരിപാടി, Gardening പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. കുറേ പഴയ ഐറ്റംസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉരല്, ആട്ടുകല്ല്, കുടം, അങ്ങനെ കുറേ പരിപാടികൾ അതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. ഈ കാണുന്ന പൈപ്പിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഗാർഡനിങ്ങിൻ്റെ പാട്ടിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ പോട്ടെല്ലാം പ്ലാസ്റ്റിക് ആയിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങ് വെയിൽ കൊണ്ട് വല്ലാതെ ചീത്തയായിപ്പോയി. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നിരുന്ന ആ ചെടി മാറ്റിയിട്ട് ഒരു ഏരിയ നമ്മൾ പ്ലെയിനാക്കി കൊടുത്തിട്ട് ദേണ്ട വിജയാണ് ഉരുളെടുത്തോണ്ട് വെച്ച് തരുന്നത്. അപ്പോൾ അതിൻ്റെ ഡയറക്ഷനൊക്കെ പറഞ്ഞു കൊടുത്ത് സാധനം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ അത് ചരിഞ്ഞു പോയി. പിന്നെ അത് ഞങ്ങൾ കല്ലൊക്കെ വെച്ച് പൊക്കി ഒന്ന് വെക്കുന്നുണ്ട്. കല്ലെടുത്ത് തരാൻ എനിക്ക് ബെൽച്ചനൊക്കെ കൂടെ വരുന്നുണ്ട്. കല്ലൊക്കെ നീട്ടി തന്ന് അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പിലൊക്കെ കയറ്റി വെക്കാൻ വേണ്ടി ഭയങ്കര ഹെൽപ്പൊക്കെ ആയിരുന്നേ. അപ്പോൾ അവരുടെ പണി കഴിഞ്ഞപ്പം പിന്നെ അവർ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവരുടെ വേറെ പരിപാടിക്ക് പോയി. കേള പരിപാടിയൊക്കെ ഉണ്ട്, ആ പരിപാടിക്കൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പരിപാടി ചെയ്തു. അപ്പം ഒരു മീൻ ചട്ടിയിൽ നട്ടു വെച്ചിരുന്ന ചേമ്പിൻ്റെ ഒരു ഐറ്റം, എൻ്റെ അടുത്ത് പേരൊന്നും ചോദിക്കില്ല, എനിക്ക് പ്ലാന്റിൻ്റെ ഒന്നിനും പേരറിയത്തില്ല കേട്ടോ. ഒന്നിൻ്റെ എന്നല്ല, ചിലതിൻ്റെ ഒന്നും എനിക്കറിയാൻ മേല. അപ്പോൾ ദേ ഈ സംഭവമാണെങ്കിൽ മീൻ ചട്ടിക്കകത്തായിരുന്നു ഞാൻ നട്ടിരുന്നത്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ സംഭവം കുറച്ച് പൊങ്ങി നല്ലവണ്ണം പടരത്തക്ക രീതിയിൽ വളർന്നു വന്നിരുന്നു. അപ്പോൾ അത് ഞാൻ കരുതി ഈ പൈപ്പിലോട്ട് അതൊന്ന് പൊക്കി കെട്ടി വെച്ച് കൊടുത്താൽ മുകളിലോട്ടൊന്ന് ഇച്ചിരി ഒന്ന് പടർന്ന് ആ പൈപ്പൊന്ന് കവർ ചെയ്ത് ചെറിയ രീതിയിൽ നിൽക്കുമല്ലോ, കുറച്ചുകൂടെ ഭംഗിയായിരിക്കുമല്ലോ. അതിനുവേണ്ടി അതൊന്ന് കെട്ടിക്കൊടുത്തിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. അപ്പോൾ ദേ ആദ്യത്തെ ഐറ്റം സെറ്റായിട്ടുണ്ട്. ഡേ 1 ആയിരുന്നു കേട്ടോ ഇത്. അത് കഴിഞ്ഞ് ഡേ 2 ആയപ്പോൾ അടുത്ത പോട്ടുകളായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരെണ്ണം ഒരു കുടം പൊട്ടിയതായിരുന്നു. ആ പൊട്ടിയ കുടം വെച്ച് എന്ത് ചെയ്യണമെന്ന് കുത്തിയിരുന്ന് ഞാനും ബെൽജനോട് ചിന്തിച്ചപ്പോഴാണ് പിൻട്രസ്റ്റിനകത്ത് പൊട്ടിയ കുടം വെച്ചുള്ള ഒരു ഐറ്റം ഞാൻ കാണുന്നത്. അപ്പോൾ ഞാനത് പൊട്ടിയ കുടം വെച്ചല്ല കേട്ടോ, അത് വേറൊരു പ്ലാസ്റ്റിക് ഡബ്ബ വെച്ചായിരുന്നു. അതിന് പകരം ഞാനത് പൊട്ടിയ കുടത്തിലൂടെ അങ്ങ് പ്രയോഗിച്ചു. അപ്പോൾ ബോഡി കളർ അടിച്ചിട്ട് വേണ്ട ഒരു ബ്ലൂ കളർ വെച്ചിട്ട്, ബ്ലൂ അല്ല ഒരു തരം പീകോക്ക് ബ്ലൂ ഒക്കെ പോലത്തെ കളർ വെച്ചിട്ട് ഇങ്ങനെ കണ്ണൊക്കെ വരച്ച് വെച്ചിട്ട് ഒരു ലിപ്പും ഒക്കെ കൊടുത്ത് എന്താ ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. ആ പോട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുത്തു. പൊട്ടിയിരിക്കുന്നതാണേലും ആ പോയിരിക്കുന്ന പെയിൻറ്റിൻ്റെ പോർഷനൊക്കെ ഞാൻ പിന്നെ ലാസ്റ്റ് റെഡിയാക്കി എടുക്കുവേ. ആദ്യം വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അവിടെ ഒന്ന് റെഡിയാക്കിയത്. അതെ, അങ്ങനെ അത് സെറ്റാക്കിയിട്ട് അടുത്ത ഇത് നമ്മൾ എവിടെ കൊണ്ട് വെക്കാൻ പോകുന്നതെന്നറിയാമോ? അത് ആട്ടുകല്ലുണ്ട്. ഇനി ഉരുളി കഴിഞ്ഞല്ലോ, ഇനി അടുത്ത ആട്ടുകല്ലുണ്ട് പഴയത്. അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലായിട്ടൊരു ചട്ടിക്കകത്തായിട്ട് ഈ ചെടി വെച്ച് കൊടുത്തു. പക്ഷേ എനിക്കത് സെറ്റായെന്ന് തോന്നുന്നില്ല. പിന്നെ മുടി പോലെ കിടക്കാൻ വേണ്ടി ഞാൻ ഹാങ്ങിങ് പ്ലാന്റ് വെച്ച് കൊടുത്തപ്പം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം തോന്നി. അപ്പം അങ്ങനെ ഞാൻ അത് സെറ്റാക്കി എടുത്തു രണ്ടാമത്തേത്. എന്നിട്ട് ഇനി ഒരു പോട്ട് കൂടെ ഉണ്ട്. ആ പോട്ട് ഫുള്ളായിട്ടുള്ളതായിരുന്നേ, പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് പോയി തപ്പിപ്പറക്കി കൊണ്ട് വന്നിട്ട് അത് നമ്മൾ ആദ്യമേ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അതൊരു മെറൂൺ കളർ പോലത്തെ ഒരു കളറായിരുന്നേ പെയിൻറ്റ് ചെയ്ത് കൊടുത്തത്.
ഞങ്ങൾ മാറി മറിഞ്ഞും ബെൽച്ചോനും ഞാനും കൂടെ പെയിൻറ്റ് ചെയ്യുമായിരുന്നു പരിപാടി. ഫുള്ളങ്ങ് ആ ഒരു ബോട്ടിലിലെ പെയിൻറ്റ് ഫുള്ള് തീരത്തക്ക രീതിയിൽ ഒറ്റ കോട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുള്ളൂ എല്ലാത്തിനും. എന്തായാലും മാറി മറിഞ്ഞ് ഞങ്ങൾ മത്സരിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ബ്രഷിനി ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ ബെൽച്ചോന് ചിന്ത തോന്നി, ഇനി അതുകൊണ്ടാണോ ഞാൻ പെയിൻ്റ് അടിക്കുമ്പം പെട്ടെന്ന് തീരുന്നതെന്ന് വിചാരിച്ച് എൻ്റെ ബ്രഷും കൈക്കലാക്കി അവൻ പരിപാടി തുടങ്ങി. അത് കഴിഞ്ഞ് എനിക്ക് പെയിൻറ്റ് തരാതായി. അവസാനം എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ട് ഈ രാജസ്ഥാനി സാരിയിലൊക്കെയുള്ളൊരു ഡിസൈനൊക്കെ ഇല്ലേ, ഇങ്ങനെ വൈറ്റ് കളറും കൊണ്ട് ഉള്ള കുത്തും കോമയൊക്കെ ആ ആനയുടെയൊക്കെ ആ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതേലെ ഡിസൈനായിട്ട് കൊടുത്ത് സിക്സ് ആഗ് പോലെ ഇരിക്കുന്ന ഓരോ വരകളൊക്കെ വരച്ച് അങ്ങനെയൊക്കെ സെറ്റാക്കി കൊടുത്തു. ഇത് മൊത്തത്തിൽ വൈറ്റ് മെറൂൺ കോമ്പിനേഷൻ ഒരു നല്ല ഭംഗിയുള്ള സാധനമാണല്ലോ, അതുകൊണ്ടാണ് അത് ചെയ്തെടുത്തത്. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരു പഴയ ചട്ടി എടുത്ത് വെക്കാനായിരുന്നു കേട്ടോ. അതേ ഈ ഹാങ്ങിങ് പ്ലാന്റ് വെക്കാനായിരുന്നു. അത് പക്ഷേ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഞാൻ വെക്കുകയല്ല, പൈപ്പ് വെച്ചിട്ട് ഞാൻ നേരെ കുത്തി നേരെ പടർത്തി മുകളിലോട്ടെന്നുള്ള രീതിയിൽ മുകളിൽ ചെന്നിട്ട് ഇങ്ങനെ പല ബ്രാഞ്ചസായിട്ട് കിടക്കുന്ന രീതിയിൽ. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ Gardening ഐഡിയാസ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞേക്കണേ. മൂന്നെണ്ണത്തിലേതാ ഇഷ്ടപ്പെട്ടതെന്നൂടെ കൂട്ടത്തിലൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ Gardening ഐഡിയ ഇത്രയും ഇനി 3 ദിവസം കൊണ്ട് ഇത്രയും മേത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.